കൊല്ലം ശക്തികുളങ്ങരയിൽ ശക്തമായ തിരയിൽ വള്ളം മറിഞ്ഞ് ആറു പേർക്ക് പരിക്ക്. പണ്ടാരത്തുരുത്ത് സ്വദേശി രാജേഷിന്റെ ഉടമസ്ഥതയിലുള്ള വരുണപുത്രൻ വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റൽ പോലീസ് എത്തി രണ്ടുപേരെ രക്ഷപ്പെടുത്തി. മറ്റുള്ളവരെ രക്ഷിക്കാൻ ശക്തമായ തിരമാല മൂലം കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ട്രോളിംഗ് നിരോധന അറിയിപ്പുകൾ നൽകാൻ ഉപയോഗിച്ചിരുന്ന വലിയ ബോട്ടെത്തിയാണ് മറ്റു നാലുപേരെ കൂടി രക്ഷപ്പെടുത്തിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
രാവിലെ 5-ന് മത്സ്യബന്ധനത്തിന് പോയി തിരികെ എത്തുമ്പോൾ 9 മണിയോടെയാണ് ശക്തികുളങ്ങര ഹാർബറിന് 1 കിലോമീറ്റർ അകലെ വച്ചാണ് അപകടമുണ്ടായത്.
ഹാർബറിൽ ഞങ്ങൾ വള്ളം ഇറങ്ങി വരുന്ന സമയത്ത് കടൽ പിടിച്ച് കമന്നു. കാരിയർ വള്ളമാണ്. ഇതിൽ മീൻ മുറിച്ച് കിഴക്കോട്ട് അടുക്കാൻ വന്നതാണ്. അപ്പോൾ കടൽ പിടിച്ച് വന്നു. ഞങ്ങൾ എട്ട് പേരുണ്ടായിരുന്നു. എട്ട് പേരും വെള്ളത്തിൽ പോയി. അപ്പോൾ പരിക്കുകളോടൊക്കെ പിന്നെ ഞങ്ങൾ പോലീസ് ബോട്ട് വന്ന് ആറ് പേരെ എടുത്തു. രണ്ടുപേര് നീന്തി കയറി.
ശക്തമായ തിരയിൽ വള്ളം മറിയുകയായിരുന്നു. മറിഞ്ഞ വള്ളം ശക്തമായ തിരയടിച്ച് ശക്തികുളങ്ങര പുലിമൂട്ടിലേക്ക് അടിച്ചു കയറ്റി. എട്ടുപേർ വള്ളത്തിലുണ്ടായിരുന്നു. രണ്ടുപേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചെറിയഴിക്കൽ സ്വദേശികളായ ഷൺമുഖൻ, സുജിത്, അമ്പലപ്പുഴ കരൂർ സ്വദേശികളായ അഖിൽ, അഭിനന്ദ്, വെള്ളനാതുരുത്ത് സ്വദേശി സത്താർ, കൊട്ടിയം സ്വദേശി രാജീവ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംഭവിച്ച വള്ളം പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് മീനുമായിട്ട് വരികയായിരുന്നു. കടൽ പിടിച്ച് വള്ളം സ്ലോ ആയി. സ്ലോ ആക്കി കഴിഞ്ഞപ്പോൾ പടൽ പടിഞ്ഞ് വള്ളത്തിൽ വീണു. അങ്ങനെ വള്ളം ഓടി മുട്ടിന്റെ പറ്റ വന്നു. വള്ളം വന്ന് എടുത്തടിച്ച് കമന്നു. അങ്ങനെ വള്ളം ആളെല്ലാം താഴെ പോയി. വള്ളത്തിന് താഴെ പോയി എടുത്ത് ഒരാളിന് നീന്തറിഞ്ഞൂടായിരുന്നു. നീന്തറിയാൻ മേത്ത ആളെ ഞങ്ങൾ എന്തായാലും പൊക്കി മറ്റേ കമന്ന വള്ളത്തിന്റെ പുറത്ത് മേളിൽ കയറ്റി. എടുത്തിട്ട് പിന്നെ എല്ലാവരും അങ്ങ് ആദ്യം കയറി പതറി വിഷമിച്ച് പോലീസ് ബോട്ട് വന്നിട്ട് നമ്മൾ എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. അവർ കുഴപ്പമില്ല, എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. വലിയ ബോട്ട് വന്ന് നമ്മൾ പറ്റുമെന്ന് എടുക്കാൻ പറ്റുന്നില്ല. എല്ലാം സംഭവിച്ചു. പിന്നെ രണ്ടാമത്തെ പോലീസ് ബോട്ട് വന്ന, സ്പീഡ് ബോട്ട് വന്നാൽ ഞങ്ങളെടുത്ത് രക്ഷപ്പെട്ടു. അപ്പം രണ്ടുപേർക്ക് നീന്തറിയാൻ മേത്തവർ വള്ളത്തിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കിഴക്ക് നിന്നവർ, മുട്ടിന്റെ പുറത്ത് നിന്നവർ അവരെ രക്ഷപ്പെടുത്തി അതിന് കല്ലിന്റെ പുറത്തൂടെ വലിച്ച് കയറ്റിയത്.
കോസ്റ്റൽ പോലീസും നിരീക്ഷണ ബോട്ടും എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. വള്ളം പൂർണ്ണമായും തകർന്ന് കടലിൽ ഒഴുകി നടക്കുകയാണ്. രണ്ട് എഞ്ചിൻ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയിരുന്ന യന്ത്രങ്ങളും വള്ളത്തിൽ നിന്ന് കടലിലേക്ക് തെറിച്ചുപോയി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.